പച്ചമുളക് ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കരുത്തും കാര്യങ്ങളും കണ്ട നമ്മൾ ഇതിന് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഗ്രോയും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തേക്കണം.
പിന്നെ നമ്മളൊന്ന് കൂമ്പ് കിള്ളി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ശിഖരമായിട്ട് വളർന്ന് വരുന്നതാണ്. ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കള കൃഷി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വീട്ടുവളപ്പിലെ കൃഷിയിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നമ്മുടെ പച്ചമുളക് കൃഷി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് പച്ചമുളകൊക്കെ നട്ടുപിടിപ്പിച്ച് ഇതേ പരുവത്തിനായിട്ടുണ്ട്. നല്ല ഗ്രോത്തും കാര്യങ്ങളുമാണ്. രണ്ട് ഇനം പച്ചമുളകാണ്, അതാണ് ഇലയിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് സോഫി ചേച്ചി ജോണിയേട്ടൻ അവരുടെ വീട്ടിൽ നമ്മൾ പോയപ്പോൾ അവരെനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന പച്ചമുളകിൻ്റെ വിത്താണ് കേട്ടോ. അത് പാകി മുളപ്പിച്ചതാണ്. അതേപോലെ തന്നെ എനിക്കൊരു വെറിഗേറ്റഡ് പനിക്കൂർക്കയുടെ തൈയും തന്നായിരുന്നു. അപ്പോൾ അതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്കും ചേട്ടനും ഒരുപാട് ഒരുപാട് thank you. പിന്നെ നമ്മുടെ പച്ചമുളക് നമ്മൾ എങ്ങനെയാണ് നട്ടത്, ഇവിടം വരെ എങ്ങനെയാണ് കെയർ ചെയ്തത്, എന്തൊക്കെ വളങ്ങളാണ് കൊടുത്തതെന്നാണ് സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ വിത്ത് പാകി മുളപ്പിച്ചതിന് ശേഷം നമ്മളതിലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് പടി പറിച്ചെടുത്തിട്ട് നമ്മൾ വേറൊരു ചട്ടികളിലാക്കി നമ്മൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിനായിട്ട് ചട്ടി നമ്മൾ ഒരുക്കിയപ്പോൾ നമ്മൾ മണ്ണും അതേപോലെ തന്നെ കമ്പോസ്റ്റും ചാണകപ്പൊടി അതിലേതെങ്കിലും ഒക്കെ മതി. നമുക്കെല്ലാം വേണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ അടുത്തുള്ളതുപോലെ ഇപ്പോൾ കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി എടുത്താലും മതി. ഇത് നമ്മൾ ഈ മണ്ണുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ Bhoomi power, premium, root guard ഇത്രയും കാര്യങ്ങളാണ് ബാക്കി ചേർത്തിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രീമിയം വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഭൂമി പവറും റൂട്ട് ഗാർഡും മണ്ണിൽ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പച്ചമുളകിനുണ്ടാകുന്ന വാട്ടം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഈ റൂട്ട് ഗാർഡ് നമ്മൾ ചേർത്തിരിക്കുന്നത്. Bhoomi power P H correct ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പ്രീമിയം നമ്മൾ നമ്മൾ ഇട്ടിരിക്കുന്ന ചാണകപ്പൊടിയാണെങ്കിൽ അതിനെ പെട്ടെന്ന് നല്ല വളക്കൂറുള്ള മണ്ണാക്കി മാറ്റാനായിട്ട് സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ ഒരു ലായനിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെടി നട്ടപ്പോൾ നമ്മൾ ചെയ്ത് കൊടുത്തത്. പിന്നീട് നമ്മൾ ഇതിൻ്റെ നല്ല ഗ്രോത്ത് കണ്ട ഇലയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഗ്രോ നൈട്രോക്കിങ് സ്പ്രെഡ് ഓൾ, അതാണ് ഗ്രോയിങ് സ്റ്റേജ് ചെടിക്ക് ആവശ്യമായിട്ടുള്ള എൻ പി കെയും അതേപോലെ തന്നെ ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിരിക്കുന്ന വളങ്ങളാണ് ഇവ രണ്ടും. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് മാത്രമല്ല വേറെ നമ്മുടെ ചെടികൾക്കും ഈ ഗ്രോയിങ് സ്റ്റേജിലുള്ളതിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പച്ചക്കറികളുടെ എല്ലാം ബേസിക് ആയിട്ട് ഈ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പച്ചക്കറി വിളകളൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമുക്കതിന് വളർച്ചയില്ല, അല്ലെങ്കിൽ ഇലകൾക്ക് പച്ചപ്പില്ല എന്നൊക്കെ പറയുന്നതിന് ഈ നൈട്രോക്കിങ് സൂപ്പറാണ്. എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സിനും അതേപോലെ തന്നെ ഇതേപോലെയുള്ള പച്ചക്കറികൾക്കും എല്ലാം നല്ലതാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇടയ്ക്ക് നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിരുന്നു. ഈ അട ഈ അടുത്താണ് നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തത്. കമ്പോസ്റ്റ് കൂടി ഇട്ടപ്പോൾ ചെടി നന്നായിട്ട് കുറച്ചുകൂടി ഒന്ന് ഗ്രോ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
വീട്ടിലെങ്ങനെ നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ആ വീഡിയോ നമ്മൾ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഭൂമി പവറും പ്രീമിയം ആണ് ഈ കമ്പോസ്റ്റ് നിർമ്മാണത്തിൽ ഉപയോഗിച്ചത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ബ്ലൂം എന്ന് പറയുന്ന ഫ്ലവറിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങളൊന്നും ചെയ്യാഞ്ഞിട്ട് തന്നെ നല്ലതായിട്ട് മൊട്ടിട്ട് വരുന്നുണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ വളർച്ച നന്നായി കഴിഞ്ഞാൽ തന്നെ പൂവിടൽ നന്നാകും എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മളിവിടെ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ റിസൾട്ട്. അപ്പോൾ എല്ലാ പച്ചക്കറികൾക്കും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ വളങ്ങളെല്ലാം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് ഭൂമി പവർ, റൂട്ട് ഗാർഡ് പ്രീമിയം, അത് അതാണ് മണ്ണിനെ കറക്റ്റ് ചെയ്യുന്ന സോയിൽ കണ്ടീഷനിങ്ങിന് ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ളത് ഗ്രോയിങ് സ്റ്റേജിൽ ഗ്രോ, നൈട്രോക്കിങ്, സ്പ്രെഡോൾ, അത് സ്പ്രേ ആണ്. അതെല്ലാ ചെടികൾക്കും സ്പ്രേ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചെടി നല്ല ഗ്രോത്തിലായി നല്ല അടിപൊളിയായി പൂമൊട്ടുണ്ടായിട്ടുണ്ട്. ഏത് ഇപ്പോൾ പച്ചമുളകാകട്ടെ മറ്റെന്ത് പച്ചക്കറി വിളകളാകട്ടെ, നമ്മളിനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന വളമെന്ന് പറയുന്നത് ബ്ലൂമാണ്. ബ്ലൂം നേരത്തെ നമ്മുടെ ഗ്രോയുടെ കൂടെ പറഞ്ഞ നൈട്രോക്കിങ് സ്പ്രെഡോളും കൂടിയിട്ടാണ് നമ്മൾ സ്പ്രേ കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പൂമൊട്ടുകൾ നമുക്കെല്ലാം തന്നെ കായായി കിട്ടാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള കായ ഉണ്ടാവാനായിട്ടും കൂടിയാണ് അത് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വളർച്ചാ ഘട്ടം പൂർത്തിയാക്കി പൂർത്തിയാക്കിയത് വരെയുള്ള ചെടിയുടെ വളർച്ചയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നല്ല രീതിയിൽ തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഇനി ഫ്ലവറിങ് ഫ്രൂട്ട് ഇതിൽ കായ്കളായതിനു ശേഷം തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ഞങ്ങൾ ഇടുന്നതാണ്. അപ്പോൾ പച്ചക്കറി കൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.